എൽ ഡി എഫിൽ പൊട്ടിത്തെറി തുടങ്ങിയെന്ന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതൊക്കെ മാധ്യമ സൃഷ്ടിയാണെന്നും ഒരു കുഴപ്പവുമില്ല എന്ന് ആഞ്ഞടിക്കുന്ന സി പി എമ്മും ഗോവിന്ദനും ഇപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ശരിക്കും പൊട്ടിത്തെറി കണ്ട് ഞെട്ടിയിരിക്കുക തന്നെയാണ്. എൽ ഡി എഫിൽ പൊട്ടിത്തെറി തുടങ്ങി. ആദ്യ വെടി പൊട്ടിച്ചത് ആർ ജെ ഡി. വലിഞ്ഞു കയറി വന്നവരല്ലെന്ന് തുറന്നടിച്ച് എം വി ശ്രേയാംസ് കുമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് പിന്നാലെ ഇടതുമുന്നണിയിൽ പൊട്ടിത്തെറി തുടങ്ങി. സി പി എമ്മിനെതിരെ എൽ ഡി എഫിലെ ഘടകകക്ഷിയായ ആർ ജെ ഡി നേതാവ് എം വി ശ്രേയാംസ് കുമാർ പരസ്യമായി രംഗത്തെത്തി. എൽ ഡി എഫിലേക്ക് ക്ഷണിച്ചിട്ടാണ് വന്നതെന്നും കടുത്ത അവഗണനയാണ് നേരിടുന്നതെന്നും എം വി ശ്രേയാംസ് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. രാജ്യസഭാ സീറ്റുമായി വന്നിട്ടും കാര്യമായ പരിഗണന ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യസഭാ സീറ്റ് ആർ ജെ ഡിക്ക് തരേണ്ട മാന്യത എൽ ഡി എഫ് കാണിക്കണമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞങ്ങൾ ഇടതുമുന്നണിയിലെത്തിയത്. അടുത്ത വർഷം ഞങ്ങളുടെ സീറ്റ് സി പി ഐക്ക് നൽകി വിട്ടുവീഴ്ച ചെയ്തു. എന്നാൽ പിന്നീട് ഒരു പരിഗണനയും ലഭിച്ചില്ല. ഈ വർഷം സീറ്റ് തിരികെ നൽകാൻ സി പി ഐ തയ്യാറാകണമായിരുന്നു. മുന്നണിയിലേക്ക് ക്ഷണിച്ചിട്ട് തന്നെയാണ് വന്നത്. സംസ്ഥാനത്ത് ആർ ജെ ഡിക്ക് മന്ത്രി പദവി വേണമെന്നും ശ്രേയാംസ് കുമാർ പറഞ്ഞു. ലോക്സഭാ സീറ്റിന്റെ കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിഗണിക്കാമെന്ന Pinarayi വിജയനും കോടിയേരി ബാലകൃഷ്ണനും രണ്ടായിരത്തി പത്തൊൻപതിൽ ഉറപ്പ് നൽകിയതാണ്. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിഗണിച്ചില്ല. അതിൽ നിരാശയുണ്ടായിട്ടും തെരഞ്ഞെടുപ്പിൽ ശക്തമായി പ്രവർത്തിച്ചു. തുടക്കം മുതൽ സംസ്ഥാന മന്ത്രിസ്ഥാനം മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ആർ ജെ ഡിയെ മാത്രം പരിഗണിക്കുന്നില്ല. ജെ ഡി എസിനുള്ള പരിഗണന പോലും തങ്ങൾക്ക് നൽകുന്നില്ല. ആർ ജെ ഡി മുന്നണിയിലെ നാലാമത്തെ കക്ഷിയാണ്. ആർ ജെ ഡി മുന്നണിയിലെ നാലാമത്തെ കക്ഷിയാണ്. രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ ചർച്ച പോലും ഉണ്ടായില്ല. മുന്നണിയിൽ പതിനൊന്നാമത്തെ പാർട്ടിയായി മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. പാർട്ടി പ്രവർത്തകർ കടുത്ത അതൃപ്തിയിലാണ്. എൽ ഡി എഫ് ഈ അവഗണന അവസാനിപ്പിക്കണമെന്നും എം വി ശ്രേയാംസ് കുമാർ പറഞ്ഞു.